ഇന്നെൻ്റെ കാലിൽ ആണി കൊണ്ടിട്ട് 14 ദിവസമായി. അപ്പോൾ നാളെയും കൂടെ ആകുമ്പോൾ 15 ദിവസത്തെ ആൻറ്റിബയോട്ടിക് ആവും. അപ്പോൾ ഇന്നലെ ചെറുതായിട്ട് വേദന ഒന്ന് കുറഞ്ഞിരുന്നു, ചെറിയ നീരും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ രാത്രി ആൻറ്റിബയോട്ടിക് കഴിച്ചില്ല. അപ്പോഴത്തേക്കും ചെറുതായിട്ട് രാവിലെ നീര് വന്നു, പിന്നെയും ഗുളിക കഴിച്ചു. ഇപ്പോൾ കുറവുണ്ട്.
ഇപ്പോൾ കാലിൽ നീരൊന്നുമില്ല. ഇതാണ് കാലിൻ്റെ അവസ്ഥ. ചെറുതായിട്ട് നീര് വന്നതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, കുറവുണ്ട്. ഇന്ന് രാവിലെ കൂടെ നീരുണ്ടായിരുന്നു, ഗുളിക കഴിച്ചപ്പോൾ മാറി. പിന്നെ 13 ദിവസത്തിന് ശേഷം ഞാൻ ഇന്നലെ സ്കൂട്ടി എടുത്തായിരുന്നു മോനെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ 13 ദിവസവും എൻ്റെ കൂട്ടുകാരികളാണ് എൻ്റെ മക്കളെ സ്കൂളിലൊക്കെ കൊണ്ടാക്കാനായിട്ട് പോയത്, ട്യൂഷനൊക്കെ കൊണ്ടാക്കാനും. അടുത്തുള്ളവരൊക്കെ എന്നോട് ചോദിക്കുന്നതാണ് കുറവുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസമായി വീടിനകത്ത് തന്നെയായിരുന്നു. പിന്നെ മക്കൾക്കും സന്തോഷമായി വണ്ടിയൊക്കെ എടുത്തപ്പോൾ. അപ്പോൾ അമ്മ വിളിക്കാൻ വരുമല്ലോ എന്നൊക്കെ ചോദിച്ചു, സന്തോഷമായിരുന്നു. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തു. നമുക്കൊരാപത്ത് വരുമ്പോഴാണല്ലോ ആരൊക്കെ ഉണ്ട് ഇല്ലെന്നൊക്കെ മനസ്സിലാകുന്നത്. മക്കളെ ട്യൂഷനൊക്കെ കൊണ്ടാക്കാനായാലും വീട്ടിലെ കാര്യങ്ങൾക്കായാലും ആട്ടിൻ്റെ കാര്യങ്ങൾക്കായാലും എന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. പിന്നെ എന്നെ കുറേ പേര് മെസ്സേജ് അയച്ചു, വിളിച്ചു. അനിയത്തിമാരെ പോലെ സ്നേഹിക്കുന്ന കുറേ അനിയത്തിമാർ,
എൻ്റെ ബന്ധുക്കൾ, എൻ്റെ കൂട്ടുകാരികൾ, കൂട്ടുകാരന്മാർ, അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചും വിളിച്ചും തിരക്കി. എല്ലാവർക്കും നന്ദി. Thank you.